ഓം ശാന്തി. ഏകതയിലൂടെ വിശ്വാസത്തിന്റെയും വിശേഷതയിലൂടെ സഫലതാ സമ്പന്നനായി മാറണം. ട്രസ്റ്റ് ആൻഡ് യൂണിറ്റി, ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഏതൊരു മണ്ഡലത്തിലെയും വിജയത്തിന്റെ ആധാരം. നമ്മൾ ഓരോരുത്തരും വിശേഷിച്ചും രണ്ട് കാര്യങ്ങൾ ഓർമ്മയിൽ വയ്ക്കും. അതിൽ ഒന്ന്, സദാ നമ്മുടെ സംസ്കാരങ്ങളെ പരസ്പരം കൂട്ടിയിണക്കുവാനുള്ള ഏകത. രണ്ടാമത് പരസ്പര വിശ്വാസം. ഇവയിലൂടെ സദാ സന്തുഷ്ടമായിരിക്കുക, എല്ലാവരെയും സന്തുഷ്ടമാക്കുക. ഈ രണ്ടു കാര്യങ്ങൾ സദാ ശ്രദ്ധയിൽ വെക്കുമെങ്കിൽ ഈശ്വരൻ എന്താണോ എങ്ങനെയാണോ അത് അതേ രൂപത്തിൽ കാണപ്പെടുകയും വിശ്വത്തിന് മുമ്പിൽ ഈശ്വരന്റെ പ്രത്യക്ഷത ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നാം ചിന്തിക്കേണ്ട അത്യന്തം പ്രധാനമായ ഒരു ആത്മീക ഗുണമാണ് ഒന്ന്, നമ്മൾ നമ്മുടെ സംസ്കാരങ്ങളെ, നമ്മൾക്ക് മറ്റുള്ളവരുമായി നമ്മുടെ സ്വഭാവ സംസ്കാരങ്ങളെ ഐക്യപ്പെടുത്തി എല്ലാത്തിലും ഒരു ഏകീകരണം കൊണ്ടുവരിക അഥവാ യൂണിറ്റി കൊണ്ടുവരിക. രണ്ടാമതായി എല്ലാവരിലും പരസ്പരം വിശ്വാസം പുലർത്തുക. അതിലൂടെ സ്വയം സംതൃപ്തരാവുകയും മറ്റുള്ളവരെ സംതൃപ്തരാക്കുകയും ചെയ്യുക. നമ്മുടെ ജീവിതയാത്രയിലെ ഏറ്റവും വലിയ വെല്ലുവിളി അതൊരിക്കലും പുറത്തല്ല നടക്കുന്നത്, ഉള്ളിലാണ്. നമ്മുടെ ചിന്തകളിലും ശീലങ്ങളിലും സ്വഭാവങ്ങളിലും ഒത്തുചേരാൻ അല്ലെങ്കിൽ കുടുംബത്തിലും സമൂഹത്തിലും സമാധാനമുണ്ടാവില്ല. ഒത്തുചേരൽ ആവശ്യമാണ്. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ, നമ്മുടെ ശീലങ്ങൾ എന്താണ്, നമ്മുടെ സ്വഭാവങ്ങൾ എന്താണ്, ഇതിലൊരു ഐക്യമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. അതില്ലാത്തിടത്തോളം കാലം സമൂഹത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, ഒരു സംഘടനയിൽ ഒരിക്കലും സമാധാനമുണ്ടായില്ല. നാം എല്ലാവരും വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള മനുഷ്യരാണ്. പക്ഷേ ആത്മീക ദൃഷ്ടിയിലൂടെ നോക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരു ദൈവത്തിന്റെ മക്കളാണ്, അല്ലെ? മറ്റുള്ളവരെ സ്വന്തം ആത്മാവിനെ പോലെ തന്നെ കാണുന്നവനാണ് യഥാർത്ഥ യോഗി എന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു. അപ്പോൾ മറ്റുള്ളവരുമായി ഐക്യം സ്ഥാപിക്കണമെങ്കിൽ ആദ്യം നാം അവരെ ഓരോരുത്തരെയും ആത്മീക സഹോദരങ്ങളായി കാണണം. നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരവും ഈഗോയും നമ്മൾ കൈവിട്ടാൽ മാത്രമേ എല്ലാവരുടെയും സംസ്കാരങ്ങൾ തമ്മിൽ ഏകീകരിക്കപ്പെടുകയുള്ളൂ. ഉദാഹരണമായി ഒരു കുടുംബത്തിൽ 4 പേരുണ്ടെന്ന് വിചാരിക്കുക. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ശീലങ്ങൾ. ഒരാൾ ക്ഷമയുള്ളയാള്, മറ്റേയാൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നയാൾ. ഇവരിൽ ഒരാൾ ത്യാഗത്തോടെ സഹിഷ്ണുത കാണിക്കുമ്പോൾ വീട്ടിൽ സമാധാനം നിലനിൽക്കും. അതുപോലെ ആത്മീയ കുടുംബത്തിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ ഐക്യം സ്ഥാപിക്കപ്പെടുന്നു. ഇതാണ് സംസ്കാരങ്ങളുടെ ഹാർമണി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഉപനിഷത്തുകൾ ഉദ്ബോധിപ്പിക്കുന്ന യൂണിറ്റിയുടെ ഒരു മന്ത്രമുണ്ടല്ലോ, സഹനാഭവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ. ഇത് വെറുമൊരു പ്രാർത്ഥനയല്ല, ജീവിതത്തിന്റെ മാർഗനിർദ്ദേശമാണ്. കാരണം ഒരുമിച്ച് മുന്നേറുമ്പോഴാണ് ദൈവിക ശക്തി നമുക്ക് അനുഭവവേദ്യമാകുന്നത്. രണ്ടാമത്തെ കാര്യം പരസ്പര വിശ്വാസവും സംതൃപ്തിയുമാണ്. വിശ്വാസം ഇല്ലാത്തിടത്ത് ഒരിക്കലും ബന്ധങ്ങളില്ല. അപ്പൊ ആത്മീയ പാതയിൽ മുന്നേറുന്ന ആളുകൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് പരസ്പര വിശ്വാസം. സംശയം മനസ്സിൽ കടന്നാൽ സമാധാനം നശിക്കും. പക്ഷെ വിശ്വാസമുണ്ടെങ്കിൽ ചെറിയ തെറ്റുകളും ക്ഷമിക്കാൻ കഴിയും. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് പറയുന്നുണ്ടല്ലോ ശ്രീമദ് ഭഗവത്ഗീതയിൽ. അപ്പോ വിശ്വാസം എന്നത് വെറും മനുഷ്യരിലേക്ക് മാത്രമുള്ളതല്ല, ദൈവത്തിലും വിശ്വാസം ആവശ്യമാണ്. അത്തരം വിശ്വാസമുള്ളവരാണ് എപ്പോഴും സംതൃപ്തരായി ജീവിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തി ഉള്ളിൻ്റെ ഉള്ളിൽ സമാധാനത്തോടുകൂടി തൃപ്തനാകുമ്പോൾ ലോകം മുഴുവൻ അവനോട് സൗഹൃദം പുലർത്തും. നാം മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുവാൻ ആദ്യം സ്വയം തൃപ്തരാകണം. മനസ്സിൽ അസന്തുഷ്ട നിറഞ്ഞാൽ വാക്കുകളിലും പ്രവൃത്തിയിലും അതേ ഊർജമായിരിക്കും പ്രസരിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ ഒരു ആത്മപരിശോധന നടത്തും. എൻ്റെ വാക്കുകൾ ആരെയെങ്കിലും വേദനിപ്പിച്ചോ? ഞാൻ ആരെയെങ്കിലും അവഗണിച്ചോ? ഇന്ന് ഞാൻ ആരെയെങ്കിലും സന്തോഷിപ്പിച്ചോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നവരാണ് യഥാർത്ഥ ആത്മീക സൈനികർ. നാം ഈ രണ്ട് കാര്യങ്ങളിൽ സ്ഥിരമായ ശ്രദ്ധ പുലർത്തുമ്പോൾ സംസ്കാരങ്ങളുടെ ഐക്യം, പരസ്പര വിശ്വാസം, സംതൃപ്തി ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരുമ്പോൾ ഒരു ദൈവിക സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ പ്രത്യക്ഷമാകും. മറ്റുള്ളവർ നമ്മുടെ ചുണ്ടുകളിലൂടെ, വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ ഈശ്വരന്റെ ദൈവിക ഗുണങ്ങൾ കാണും. ഇതാണ് യഥാർത്ഥ റിവലേഷൻ. സത്യമേവ ജയതേ. അതുകൊണ്ട് ഇന്ന് നാം മനസ്സിൽ ഒരു ദൃഢനിശ്ചയമെടുക്കാം. ഞാൻ എൻ്റെ സ്വഭാവങ്ങളെ സമാധാനത്തിലേക്ക് നയിക്കും. ഞാൻ എല്ലാവരിലും വിശ്വാസം പുലർത്തും. ഞാൻ സ്വയം സംതൃപ്തനായി മറ്റുള്ളവരെ സംതൃപ്തരാക്കും. അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ ഒരു ദൈവിക സന്ദേശമാകും. ഒരിക്കലും മറക്കരുത്, ഐക്യമാണ് ശക്തി, വിശ്വാസമാണ് അടിസ്ഥാനം, സംതൃപ്തിയാണ് ആത്മീക സമ്പത്ത്. എല്ലാവർക്കും ആത്മീക വിജയം ആശംസിക്കുന്നു. ഓം ശാന്തി.